Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നിഹാര കാവടി എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ നിഹാര ദാ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അമ്പലത്തിൽ ദൈവത്തെ തൊഴുത് പച്ച സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൊഴുത ശേഷമാണ് നമ്മൾ എലങ്കത്ത് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ വന്ന് ദൈവത്തെ ഒന്ന് പ്രാർത്ഥിച്ച് തൊഴുത ശേഷം അമ്പലത്തിൽ കാപ്പിയുണ്ട്. അപ്പോൾ കാപ്പിയും കുടിച്ചിട്ടാണ് റെഡിയായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പോകുന്നത് ഇവിടെ പറവക്കാവടിയുടെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വന്നു. അപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ റെഡിയായിട്ട് എത്തണം എന്നാണ് പറഞ്ഞത്. ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ റെഡിയായിട്ട് എലങ്കത്ത് എത്തണം എന്നാണ് പറഞ്ഞത്. കാരണം നിഹാരെ ഒരുക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പീലി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ ഇതാ പണ്ടാരക്കാവടി എടുത്തിട്ട് ഇത് അച്ചുവൊക്കെ കൊണ്ടുപോവുകയാണ് എലങ്കത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ആ മൂന്ന് ദിവസത്തെ പൂജയ്ക്ക് ശേഷം പണ്ടാരക്കാവടി ഇതാ ഇന്നാണ് എടുക്കുന്നത്. കാവടിയുടെ രാവിലെ ഇതാ രാവിലെ എടുത്ത് ഇനി അപ്പുറത്ത് ഇലങ്കത്ത് അമ്പലത്തിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ കാപ്പി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ലേറ്റായി. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തപ്പോൾ ദാ കാപ്പി കാറ്ററിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാ കൊണ്ടുവരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റ് കാവടി എടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടിയായതുകൊണ്ട് ദാ നിഹാരയ്ക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും വടയൊക്കെ ആയിട്ട് കഴിച്ചു. പക്ഷേ അവൾ കുറച്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ എനിക്ക് നിഹാരെ ഒരുക്കുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കുക, നിഹാരെ ഒരുക്കുന്നതും എല്ലാം കൂടി എന്നെക്കൊണ്ട് പറ്റത്തുണ്ടായിരുന്നില്ല. ഞാൻ കാരണം ഞാൻ തന്നെയാണ് നിഹാരെ ഒരുക്കിയത്. ദാ നിഹാരെ ഒരുക്കി നമ്മളിതാ ഇലങ്കത്ത് അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നിഹാര ഒന്ന് കരഞ്ഞു. കാരണം ഇത്രയും ആൾക്കാരെ ഇതൊക്കെ ബഹളം കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും ഓടി വന്നു. നിഹാരെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനൊക്കെ ആയിട്ട് വന്നപ്പോൾ അങ്ങ് പേടിച്ചു പോയി കൊച്ച്. എന്നിട്ട് ഈ ബാക്കിലെ പീലി വെക്കണം, ഒരു മയൂരത്തിൻ്റെ പീലി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പീലി സെറ്റ് ചെയ്തപ്പോഴും കൊച്ച് അറിഞ്ഞൂടാത്ത ആളല്ലേ, അങ്ങനെ പേടിച്ചു. ഇതാ അങ്ങനെ റെഡിയായിട്ട് വന്ന് ഇനി കുടത്തിൽ ഭസ്മം നിറയ്ക്കുന്നൊരു ചടങ്ങാണ്. അതാണ് ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മയൂരമായിട്ട് നിഹാര ഒരുങ്ങുന്നത്. അപ്പോൾ എനിക്ക് ക്യാമറയിൽ വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ വേറൊരു കൊച്ചിൻ്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവ വീഡിയോ പിടിച്ചപ്പോൾ തിരിച്ച് വെച്ചാൽ പിടിച്ചത്. അതുകൊണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു സ്പേസ് ഡിഫറൻസ് വരുന്നുണ്ട്. കാരണം വേറൊരാളാണല്ലോ വീഡിയോ എടുത്തത്, ഞാനല്ല. അപ്പോൾ ഞാൻ കണ്ടതുമില്ല എടുത്തത്. അങ്ങനെ പിന്നെ ദാ നിഹാരയ്ക്ക് ഈ രാവിലെ എണീച്ച് ഒരുങ്ങി വന്നുകൊണ്ട് തന്നെ രാവിലത്തെ ഉറക്കക്ഷീണം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഉറങ്ങി ഉറങ്ങി പിന്നെ ധ്രുവലൊക്കെ വന്നപ്പോൾ ധ്രുവലിനെ കണ്ടപ്പോഴാണ് കുറച്ചൊന്ന് ഹാപ്പി ആയതും അറിയാമെന്നുള്ള കുറച്ച് പേര് കൂട്ടത്തിൽ ആ ധ്രുവചേട്ടനെ കണ്ടു എന്നുള്ള സന്തോഷം ഭയങ്കരമായിരുന്നു. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഓരോരോ കുട്ടികൾക്കായിട്ട് വേലി കുത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനുഗ്രഹം വന്ന് തുള്ളുകയാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. അപ്പോൾ അതിന് ശേഷം ബാക്കിയുള്ള വേല ഓരോരുത്തർക്ക് ഓരോരുത്തരുള്ള വേല് കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ വേല് കുത്തി ഇങ്ങനെ ഓരോരുത്തർ വന്ന് നിൽക്കുന്നത് കാണുമ്പം തന്നെ നമ്മുടെ ഉള്ളിലൊരു പെടച്ചിലാണ് കണ്ടോ. ആ വേലിൻ്റെയൊക്കെ നീളം കണ്ടോ. അപ്പോൾ നിഹാരയുടെ കൂടെ തന്നെ മയൂര കാവടി എടുക്കുന്ന കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ മോന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നിഹാര ഒന്ന് കരച്ചിലൊക്കെ കഴിഞ്ഞു ഉറങ്ങി ഒന്ന് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ പറവക്കാവടി ഉണ്ട്. അപ്പോൾ പറവക്കാവടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടി ഇതാ അനുഗ്രഹിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ പുറത്ത് കമ്പി പോലത്തെ സാധനം വെച്ച് കുത്തുകയാണ്. അത് ഭയങ്കര അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര ഒരു ഡേഞ്ചർ എന്നല്ല, എനിക്ക് പേടിയായിരുന്നു. ഇത് എന്ത് കുത്തിയെടുക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. അവിടെ നിന്ന എല്ലാവരും കരയണുണ്ടായിരുന്നു. പക്ഷെ അവൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അത്രയും ഒരു ഇതിൽ മനക്കരുത്തോടു കൂടിയും ആ വൃദ്ധത്തിൻ്റെയൊക്കെ നിഷ്ഠയുടെയൊക്കെ കാര്യങ്ങളും ഉണ്ടായിരിക്കാം. അതാ കുത്തുകയാണ് അവിടെ എല്ലാവരും കൂടി ഇങ്ങനെ കിടത്തിയിട്ടാണ് കേട്ടോ പറവക്കാവടിയുടെ കുത്തിയത്. ആ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് രണ്ടെണ്ണം കുത്തി, അതിനുശേഷം കാലിൻ്റെ ഭാഗത്തായിട്ട് രണ്ടെണ്ണം കുത്തി. ഓ കണ്ട് നിൽക്കുമ്പം തന്നെ അറിയാതെ കണ്ണ് നിറയണുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പക്ഷെ അവൻ അവൻ നല്ല കൂളായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അനുഗ്രഹം വന്നിട്ട് അത് അറിയുന്നുണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വേല് കുത്തുകയാണ്. ഈ വേല് കുത്തുന്നതൊക്കെ നമുക്ക് കാണുന്നത് ഭയങ്കര ഒരു ഇതാണ്. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റുന്നുണ്ടായില്ല, കാരണം നിഹാര എൻ്റെ കൂടെ ഉണ്ട്. മറ്റേ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ നിഹാര ഇല്ല, അപ്പം എനിക്ക് ഓടി നടന്ന് അങ്ങോട്ടൊക്കെ പോയി നിന്ന് എടുക്കാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിഹാര ഉള്ളതുകൊണ്ട് ഞാൻ നിഹാര എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അവൾക്ക് ഇതൊന്നും കണ്ടിട്ടൊരു പേടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ദാ അടുത്തതായിട്ട് അച്ചുവിനാണ് വേല് കുത്താൻ പോകുന്നത്. അപ്പം വേല് കുത്താനേ മുന്നായിട്ട് ഇതാ ഈ ഒരു കുടത്തിലത് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഒഴിക്കും. പുറത്തേക്ക് ഒഴിച്ച് ഇതാ ഗുരുസ്വാമി ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. ഇങ്ങനെ അനുഗ്രഹിച്ച് കഴിയുമ്പോഴാണ് ഇവർക്ക് ഇങ്ങനെ തുള്ളൽ വരുന്നത്. ഇങ്ങനെ ഈ തുള്ളൽ വന്ന ശേഷമാണ് നല്ല രീതിക്ക് കുട്ടികൾ തുള്ളിക്കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ഈ വേല് കവിളിൽ കുത്തുന്നത്. അപ്പോൾ അങ്ങനെ തുള്ളിക്കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ വേദനയും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ അച്ചുവിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ അച്ചുവൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വേദനയോ അങ്ങനെ ഒന്നും അറിയാൻ പറ്റില്ല, വേറൊരു സ്പിരിച്വൽ ലെവലിൽ അവർ നിൽക്കുകയാണ് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അപ്പോഴാണിങ്ങനെ കുത്തുന്നത്. അല്ലാതെ ഇത് വരാതിരിക്കുമ്പോൾ ചിലർക്ക് വേദന അറിയാൻ പറ്റും എന്നും പറയുന്നുണ്ട്. പക്ഷെ അച്ചുവൊന്നും അറിയുന്നില്ല ഈ വേദനയുടെ കാര്യങ്ങളൊക്കെ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ദാ അങ്ങനെ അച്ചു ദാ തുള്ളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ അമ്പലത്തിൽ നിൽക്കുമ്പം തന്നെ നമുക്കൊരു വേറൊരു അന്തരീക്ഷമാണ് നമുക്ക് തോന്നുന്നത്. എപ്പോഴും കാണുന്ന ഒരു ലെവലോ കാര്യങ്ങളോ. കാരണം ഈ ചെണ്ടകൊട്ട്, മണികിലുക്കവും അതും എല്ലാം, ആ ഭസ്മത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയൊക്കെ ആ ഒരു മണവും കാര്യങ്ങളും അറിയാം നമ്മൾ തന്നെ തുള്ളി പോവോ എന്ന് നമുക്ക് തോന്നും. ആ ഒരു ലെവലിലാണ് ആ അന്തരീക്ഷം ആ അമ്പലത്തിന് ചുറ്റാകെയായിട്ട് നമുക്ക് നിൽക്കുമ്പോൾ തോന്നുന്നത്. ഞാനൊക്കെ കളിക്കുമോ എന്നൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ തോന്നും. നമുക്ക് ഇങ്ങനെ ഒന്ന് കളിക്കണം എന്നൊക്കെ ഒരു ഫീൽ ഉണ്ടാവുന്നൊരവസ്ഥയാണ്. അപ്പോൾ അപ്പോൾ അച്ചു ദാ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കവിളിലായിട്ട് ഇനിയിപ്പോൾ കുത്താൻ പോവുകയാണ്. അച്ചുവിനെ കവിള് കുത്തുമ്പം നമുക്കെല്ലാവർക്കും സങ്കടമാണ്.
എനിക്കെന്നല്ല എല്ലാവരും, കാരണം നമ്മളനിയനാണല്ലോ, അപ്പം നമ്മളനിയനെ ഇങ്ങനെ കുത്തി മുറിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഒരു വേദന നമുക്ക് തോന്നും. അപ്പോൾ ഞാനത് നോക്കാതെ ഫോൺ മാത്രം പിടിച്ച് വെച്ചിട്ട് ഞാൻ നിൽക്കുകയാണ്. അവിടെ കുത്തി തുടങ്ങിയപ്പോഴത്തേക്ക് ഇതായി എഡിറ്റ് ചെയ്യണ സമയത്താണ് ഞാൻ അത് കാണുന്നത് തന്നെ. ബാക്കി ഏറ്റവും അവസാനമാണ് അച്ചുവിൻ്റെ കുത്തിയത്. ബാക്കി എല്ലാവരെയും കുത്തി കഴിഞ്ഞ ശേഷം ലാസ്റ്റാണ് കുത്തിയത് കേട്ടോ. പിന്നെ ഈ കവിളിൽ പോരാഞ്ഞിട്ട് കാതിൽ രണ്ടെണ്ണം, കാത് രണ്ടിലും ഒരു സാധനം കുത്തിയിടുന്നുണ്ടായിരുന്നു. പിന്നെ കയ്യിൽ കയ്യിലും കുത്തണുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ഒരു പരുവത്തിനാണ് നമ്മളെല്ലാവരും അവിടെ നിന്നത്. കാരണം കഴിഞ്ഞ വർഷം ഇത് കുത്തിയത് നമ്മളെല്ലാവരും കണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം ഇന്ന ഇന്ന ഇതൊക്കെ അവൻ ചെയ്യും, അവൻ ഇതൊക്കെ കുത്തും എന്ന ഒരു ബോധ്യത്തോടു കൂടിയാണ് നിന്നത്. കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല ഇത് എവിടെ എവിടെയൊക്കെ കുത്തുന്നു എന്നുള്ള അന്തം വിട്ടാണ് നമ്മളെല്ലാവരും നിന്നത്. ഈ തവണ അറിയാം, ദാ എല്ലാ ഇപ്പോൾ കുത്തി കഴിഞ്ഞ് ദാ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരി വരിയായി കുത്തി കുത്തി നിർത്തിയിരിക്കുകയാണ്. ദാ എന്നിട്ട് ലാസ്റ്റ് എല്ലാവരും വന്ന് ദാ ദൈവത്തെ തൊഴുത് ഒരു പ്രദക്ഷിണം വച്ച ശേഷം നമ്മൾ എലങ്കത്തുനിന്ന് നമ്മൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഘോഷയാത്ര ദാ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ദാ ഈ മയൂരമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ പീലി കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നും പണ്ടത്തേന്നും ഇപ്പോൾ ഇപ്പോൾ ആയി വരുമ്പോഴത്തേക്ക് ഓരോന്നോരോന്നായിട്ട് കിടിലം കിടിലായി വരണുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ തൊഴുകൊടുത്താ നിഹാരെ പിണക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നിഹാരയും ഘോഷയാത്രത്തിലേക്ക് നടന്നു തുടങ്ങിയിട്ടുണ്ട്. മറ്റേത് ആദ്യം തറയെ പോലും നിൽക്കത്തില്ലായിരുന്നു, കരച്ചിലായിരുന്നു എല്ലാവരെയും കണ്ടപ്പോൾ. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നേ കണ്ട് ആൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സഞ്ജു ആണ് നമ്മുടെ കൂടെ വന്നിരുന്നത്. കാരണം അച്ഛനെ പിടിക്കാൻ വേണ്ടിയിട്ട് അമല് പോകണുണ്ടായിരുന്നു. അപ്പോൾ സഞ്ജു ആണ്, ഞാനും സഞ്ജുവും നിഹാരയുടെ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നിഹാര പറയണേ, എന്നെ ഫോട്ടോ എടുക്കണ്ട, ഞാൻ സമ്മതിക്കൂല എന്നൊക്കെയാണ് നിഹാര ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോരുത്തർ ഓരോരുത്തരും ഫോട്ടോ എടുക്കും. പിന്നെ പിന്നെ അപ്പോൾ ഓക്കെ ആയി അവൾ ഇതാ ഇതൊക്കെയാണ് സംഭവങ്ങളെന്നുള്ളത് അവൾക്ക് മനസ്സിലായി തുടങ്ങി. ഇതാ അച്ചുവൊക്കെ തുള്ളുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഘോഷയാത്ര ഫ്രണ്ടേ പൊക്കോണ്ടിരിക്കുകയാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. അപ്പോൾ ഈ ഘോഷയാത്ര പോകുന്നതിന് മുന്നേയായിട്ട് ആദ്യം ഒരു വെള്ളം പോകുന്നൊരു വണ്ടിയിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചൊഴിച്ചാണ് പോണത്. അപ്പോൾ ഈ നടക്കുന്നവരെ കാല് പൊള്ളത്തില്ല. പക്ഷേ നല്ല ചൂടായിരുന്നു. അന്തരീക്ഷത്തിൻ്റെ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പുന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ചൂടായിരുന്നു. അപ്പോൾ ഈ വെള്ളം വീഴുമ്പോഴത്തേക്ക് ഈ റോട്ടിലെ ചൂടും എല്ലായിടെ വെള്ളം തന്നെ തിളച്ച് പോകുന്നൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടക്കുമ്പോൾ ഞാനും നിഹാരയും അങ്ങനെ നമ്മളങ്ങനെ നടത്തില്ല, കൊച്ചിനെ അങ്ങനെ നടത്തില്ല, എല്ലാവരും എടുക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വണ്ടിയിലും കൂടിയാണ് പോയത്. വണ്ടി പോയി ജംഗ്ഷൻ എത്തുമ്പോൾ അങ്ങനെ ഇറങ്ങുക, പിന്നെ പോവുമായിരുന്നു. കുറച്ച് ദൂരെയൊക്കെ ചെന്നപ്പോൾ പിന്നെ നിഹാര ഉറങ്ങിയായിരുന്നു. ആൻറ്റിയൊക്കെ കുറേ എടുത്തായിരുന്നു നിഹാരയെ. ഈ മ ഈ പീലി കൂടി സെറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പം കണ്ടാ പിന്നെ തലയിലൊക്കെ എടുത്ത് ഒക്കെ നടന്നിട്ട്, കാരണം നിഹാരിക്കിനെ കൂടെ പോകാനും അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളവും ജ്യൂസും അങ്ങനെ പിന്നെ കാലിലൊക്കെ ഒഴിക്കാനുള്ള മഞ്ഞ വെള്ളം, അതുപോലെ ഈ വ്രതം എടുത്ത് വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ പാല് പാല്, പനീർ, പനിനീര് ഇതൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാ പറവക്കാവടി, അത് വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനൊരു പേടി പോലെയായിരുന്നു. പേടിയാണോ ടെൻഷനാണോ, ആ കുഞ്ഞിനിങ്ങനെ ആ കുട്ടി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണ കാണുമ്പോൾ തന്നെ നമ്മളെ നെഞ്ചിലൊരു പെടച്ചിൽ. അതാ അങ്ങനെ ലാസ്റ്റ് എല്ലാം ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്ന് നടന്ന് ഇതാ എത്തിത്തുടങ്ങി. ഈ അമ്പലത്തിൻ്റെ അവിടെ എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ കയ്യിൽ ഈ പണ്ടാരക്കാവടി ഭയങ്കര വെയിറ്റായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആർക്കും എടുത്ത് പൊക്കാൻ പറ്റത്തില്ല. ആ ഒരു പച്ചത്തടിയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു വെയിറ്റ് നല്ല രീതിക്കുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചിതാ അമലുവാണ് പിന്നെ ഇത് കുറച്ച് ദൂരെ എത്തിയപ്പോൾ അമലുവിൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു. അപ്പോൾ അമലുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് കാലിങ്ങനെ മസിൽ പിടിച്ചു. അപ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ആ കാവടി ഇരുന്ന് തോളിൽ ഇരുന്ന സമയത്ത് അവനൊന്നും അറിയാൻ പറ്റണുണ്ടായിരുന്നില്ല. അവൻ അത്രയും ദൂരം നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ അവന് ഒരു കാര്യങ്ങളും അവൻ അറിഞ്ഞില്ല. അപ്പോൾ ഈ കാവടി ഊരി കഴിഞ്ഞ് പറവക്കാവടി അമലുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കുറച്ച് നടന്നപ്പോൾ തന്നെ അവൻ്റെ കാലിലെ മസിൽ പിടിച്ചാണ് നിന്ന് അവൻ നിന്നതാണ് ആ കണ്ടത്. എന്നിട്ട് ഇതാ നമ്മളെല്ലാവരും അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അമ്പലത്തിനുള്ളിൽ ചെന്ന് വലം വച്ച ശേഷം അവിടെ നിന്ന് പൂജാരി ഒരു തീർത്ഥം തളിക്കും. തളിച്ചതിന് ശേഷമാണ് ഈ കാപ്പ് ഒഴിച്ച് മാല ഊരിയിട്ട് വേണം അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അതിന് നമ്മളെല്ലാം അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞ ശേഷം വെളിയിൽ ഇറങ്ങിയിട്ടാണ് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നദാനമൊക്കെ കഴിച്ചു. ഇപ്പോൾ ഇത് ഈ കൂട്ടത്തിൽ ഇതാ ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നിഹാരയൊക്കെ ലാസ്റ്റ് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര സന്തോഷമായി. ഒക്കെ നടക്കണം, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കണ കാണുമ്പോഴൊക്കെ ഒരു സന്തോഷവും വീഡിയോ എടുക്കണൊക്കെ പിന്നെ പിന്നെ ആയപ്പോൾ സന്തോഷമായി തുടങ്ങി. അങ്ങനെ ഇതാ ഇതായിരുന്നു നിഹാരയുടെ ആദ്യത്തെ നിഹാരയുടെ കാവടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.